കോൺഗ്രസ് എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ അനധികൃത വോട്ട് ചേർത്തലും വെട്ടിനീക്കലും നടത്തി എന്നാരോപിച്ചായിരുന്നു ധർണ. D C C general secretary Anil Pulikkal ധർണ ഉദ്ഘാടനം ചെയ്തു.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന ജനാധിപത്യ ധ്വംസനത്തിനെതിരെ, വോട്ട് നിഷേധത്തിനെതിരെ, വോട്ട് കൊള്ളക്കെതിരെ ജനകീയ പ്രതിരോധം ഉയർത്തുകയാണ്, ജനപക്ഷ പ്രതിഷേധം നടത്തുകയാണ് ചെന്ത്രാപ്പിന്നിയിലെ എടത്തിരുത്തിയിലെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് ചേർത്തുമ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കി, അവിടെ പാർട്ടി നോക്കി, വിളിക്കുന്ന മുദ്രാവാക്യം നോക്കി, പിടിക്കുന്ന കൊടി നോക്കി, വോട്ട് ചെയ്യുന്ന ചിഹ്നം നോക്കി ചേരിതിരിവുണ്ടാക്കി, തരംതിരിവുണ്ടാക്കി, വേർതിരിവുണ്ടാക്കി ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന, വോട്ട് ജനാധിപത്യ അവകാശങ്ങളെ നിഷേധിക്കുന്ന, പൗരന്റെ സ്വാതന്ത്ര്യത്തെ അടച്ച് ആക്ഷേപിക്കുന്ന കടുത്ത നടപടിയാണ് ഈ എടത്തിരുത്തി പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അറിഞ്ഞത്, മനസ്സിലാക്കിയത്, പതിനെട്ട് വയസ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് പൂർത്തിയാക്കിയ ആൾ ഓൺലൈനിൽ അപേക്ഷ കൊടുത്ത് ഹിയറിംഗിന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഘടകങ്ങൾ പരിശോധിച്ച് അവന്റെ പാർട്ടി നോക്കി ഫോട്ടോ കൊണ്ടുവന്നാൽ, റേഷൻ കാർഡ് കൊണ്ടുവന്നാൽ, ആധാർ കാർഡ് കൊണ്ടുവന്നാൽ, വയസ്സ് തെളിയിക്കാൻ എസ് എൽ സി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാൽ അതെല്ലാം അപ്പാടെ തള്ളിക്കളയുന്ന, നിഷേധിക്കുന്ന സമീപനം എടത്തിരുത്തി പഞ്ചായത്തിലെ ജീവനക്കാർ, സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, അസിസ്റ്റന്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുകയാണ്. അവരെ എന്തെങ്കിലും കാരണമുണ്ടാക്കി തിരിച്ചയക്കും. വയസ്സ് തെളിയിക്കാൻ എസ് എൽ സി ബുക്കുണ്ടായാൽ അത് മാത്രം മതി. അപ്പൊ അവർ കോൺഗ്രസ് ആണെങ്കിൽ, അവർ യു ഡി എഫ് ആണെങ്കിൽ അവരോട് പറയും ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണമെന്ന് പറയും. അവർ എസ് എൽ സി ബുക്കും ബർത്ത് സർട്ടിഫിക്കറ്റും കൊണ്ടുവന്നാൽ അവരെ വീണ്ടും തിരിച്ചയക്കും. അവരോട് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട് കൊണ്ടുവരാൻ പറയും. അങ്ങനെ മൂന്നും നാലും അഞ്ചും തവണ തിരിച്ചയച്ച് വീട്ടിലേക്ക് തിരിച്ചുവിട്ട് അവർ ഓരോ തവണ വരുമ്പോഴും പുതിയ രേഖകൾ വേണം വേണം എന്ന് പറഞ്ഞ് അവരെ നിരന്തരമായി പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന, വോട്ട് ചേർത്താൻ അവരെ അനുവദിക്കാത്ത സമീപനമാണ് ഈ പഞ്ചായത്ത് സ്വീകരിക്കുന്നത്.
കോൺഗ്രസ് എടത്തിരുത്തി മണ്ഡലം പ്രസിഡന്റ് കെ കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചെന്ത്രാപ്പിന്നി മണ്ഡലം പ്രസിഡന്റ് പി ഡി സജീവ്, നേതാക്കളായ T K Prakashan, M U Umarul Farooq, Davis Maliyekkal, Saleem Pokkakkillath, T A Nasimuddin, T A Muhammad Sageer, A K Jamal, Mohanan Kattikulam, Safar Ali Khan, K A Afsal, Shahana Kattuparambil, C D Litty, Laila Majeed, Shajil Chandrappinni തുടങ്ങിയവർ സംസാരിച്ചു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.